നമസ്കാരം. രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഇതിലെ സംവിധായകൻ ജിത്തു മാധവൻ സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രമാണ് ആവേശം. ഇപ്പോൾ തകർപ്പനായി തിയേറ്ററുകളിൽ ഓടി നിറഞ്ഞാടുകയാണ് ഫഹദിന്റെ ഈ ആവേശം. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ചിത്രം തിയേറ്ററുകളിൽ ആവേശം തന്നെ തീർക്കുകയാണെന്ന് പറയാം. ഒരു ഓളം തന്നെ തിയേറ്ററിൽ ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ആവേശം. ഏപ്രിൽ പതിനൊന്നിന് റിലീസ് ചെയ്ത സിനിമ ഇതിനോടകം തന്നെ ആഗോളതലത്തിൽ നാൽപ്പത്തഞ്ച് കോടിയിലധികം രൂപ കളക്ട് ചെയ്തുവെന്ന് ഇന്നലെ മുതൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നു മുതൽ കളക്ട് ചെയ്ത കോടികളുടെ കണക്കെടുക്കുമ്പോൾ അത് അൻപതിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി സിനിമ ഇതുവരെ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടിയോളം രൂപ നേടിയെന്നും ഇന്നലെ വന്ന റിപ്പോർട്ടിൽ പറയുന്നു. മറ്റു സംസ്ഥാനങ്ങളിലും മികച്ച പ്രതികരണം നേടുന്ന സിനിമ ഇന്ന് തന്നെ അൻപത് കോടി ക്ലബിൽ ഇടം നേടുമെന്ന് അനലിസ്റ്റുകൾ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കോളേജ് പിള്ളേരുടെയും അവരെ സഹായിക്കാൻ എത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ചിത്രം റിയൽ ലൈഫ് സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ആവേശം നിർമ്മിക്കുന്നത്. ഫഹദിന് പുറമെ മൻസൂർ അലി ഖാൻ, ആഷിഖ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, റോഷൻ ഷാനവാസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ എത്തുന്നുണ്ട്. സമീർ താഹിറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. രോമാഞ്ചത്തിലെ ഹിറ്റ് കൂട്ടുകെട്ട് ആവർത്തിച്ചുകൊണ്ട് വിനായക് ശശികുമാറിന്റെ വരികൾ സുഷിൻ ശ്യാമാണ് സംഗീതം പകർന്നിരിക്കുന്നത്. ഇതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറയണം. എപ്പോഴും സുഷിന്റെ സംഗീതം ഒരു സിനിമയ്ക്ക് വലിയ ആത്മാവ് പകർന്നു കൊടുക്കുന്നത് പുതിയ കാഴ്ചയല്ല. എന്നാൽ ആവേശത്തിൽ സുഷിൻ ഒരു പ്രത്യേക അളവ് ചേർത്തിട്ടുണ്ടോ എന്ന് എല്ലാവരും സംശയിക്കുന്നു. ഒട്ടുമിക്ക എല്ലാ മലയാളി സിനിമാ പ്രേക്ഷകരും ഏപ്രിൽ പതിനൊന്നിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം രണ്ട് സിനിമകളാണ് പ്രധാനമായി ഈ ദിവസം ഇറങ്ങിയത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷവും പിന്നീട് ഇതാ ഫഹദ് ഫാസിലിന്റെ ആവേശവും. ഈ സിനിമകളുടെ വരവ് തന്നെയാണ് എല്ലാവരും കാത്തിരുന്നത്. രണ്ടും ഇറങ്ങിക്കഴിഞ്ഞു. ശരിക്കും മലയാള സിനിമ തരംഗമാവുകയാണെന്ന് പറയണം. ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുന്ന മലയാള സിനിമയെ നോക്കി ആശ്ചര്യപ്പെടുകയാണ് ഇതര ഇൻഡസ്ട്രികൾ പോലും. എന്തുപറ്റി പെട്ടെന്ന് മലയാള സിനിമയ്ക്ക് ഇത്ര ഉയരാനെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കളക്ഷനിൽ മാത്രമല്ല കണ്ടന്റിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ മോളിവുഡ് പായുകയാണ്. അതുതന്നെയാണ് തുടരെയുള്ള ഹിറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ഹിറ്റ് ആവർത്തിക്കാൻ വീണ്ടും മലയാള സിനിമ തയ്യാറെടുക്കുന്നു എന്നതിന് തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം റിലീസായ ആവേശം, വർഷങ്ങൾക്ക് ശേഷം ജയഗണേഷ് ഒക്കെ തന്നെയും. ഈ സിനിമകളുടെ ബുക്കിംഗ് സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം തൊട്ട് പിന്നാലെ ആവേശത്തിന്റെ കൂടെ തന്നെയുണ്ട്. ആവേശം അൻപത് കോടിയിൽ എത്തുന്നതിന് പിന്നാലെ തന്നെ വർഷങ്ങൾക്ക് ശേഷവും എത്തും. അതും ഒരു വളരെയധികം മനസ്സിന് വളരെ സുഖം നൽകുന്ന കാര്യമാണ്. ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ രണ്ട് ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണമാണ് ലഭിച്ചതും ഒപ്പം മൗത്ത് പബ്ലിസിറ്റിയും. ഇതോടെ വരും മണിക്കൂറുകളിലെ ഷോകൾക്ക് വൻതോതിലുള്ള ബുക്കിംഗും നടക്കുന്നുണ്ട്.
ഷോകളിലെ വർധനവ് വർദ്ധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ അവസാന ഒരു മണിക്കൂറിൽ ആവേശം, വർഷങ്ങൾക്ക് ശേഷം ജയഗണേഷ് സിനിമകളുടെ ടിക്കറ്റ് ഒരുപാടാണ് വിറ്റഴിഞ്ഞു പോയത്. ഒരുപാട് ടിക്കറ്റ് പ്ലാറ്റ്ഫോമുകൾ ഇവരുടെ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനോടകം തന്നെ പത്ത് കെ അടുപ്പിച്ചുള്ള റേറ്റിംഗ് ആണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെ നേടുന്നത്. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ മാത്രം കണക്കുള്ളതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആവേശം വളരെയധികം ഹിറ്റായി തന്നെ തിയേറ്ററിൽ ഓടുന്നു. ഫഹദിന്റെ രംഗൻ ചേട്ടൻ, രംഗണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഇലുമിനാറ്റി അടക്കമുള്ള പാട്ടുകളെല്ലാം ഹിറ്റാക്കി എടുക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസം പോലും ഇതിലൊരു പ്രധാന പാട്ടായി മാതാപിതാക്കളെ മാപ്പ് എന്ന് പറഞ്ഞൊരു പാട്ടും ഇറങ്ങിയിരുന്നു. ഇതിപ്പോൾ ട്രെൻഡിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ ദിവസം പുത്തൻ വിജയ് സിനിമ പുറത്തിറങ്ങാൻ പോകുന്ന ഗോട്ടന്റെ പാട്ട് ഇറങ്ങിയതിനോടൊപ്പം തന്നെ ഒത്തുപിടിക്കുകയാണ് ഇപ്പോൾ രംഗണ്ണന്റെ പാട്ടും. അതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു എന്ന് പറയുന്ന സൂചന തന്നെയാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷവും ഇതിന് പിന്നാലെയുണ്ട്. എവിടെ ആവേശമുണ്ടോ അവിടെ വർഷങ്ങൾക്ക് ശേഷത്തിനും ആളുമുണ്ട്. എന്തായാലും തിയേറ്റർ നിറഞ്ഞു നിൽക്കുകയാണ്. മോള് പോലെയും അമ്പലങ്ങൾ പോലെയും റെസ്റ്റോറന്റ് പോലെയും തിയേറ്ററിൽ ആളെത്തി തുടങ്ങി. മലയാള സിനിമ ഇതാ ഉയർന്നു വരുന്നു. നേരത്തെ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും മറ്റു ഭാഷാ സിനിമകൾ കാണാനായിരുന്നു തിരക്കും തിക്കും. പക്ഷേ ഇതാ എല്ലാവരും ഓരോ ദിവസമായി തിയേറ്ററുകളിൽ കയറുന്നു. നിലവിൽ അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി ക്ലബ്ബാണ് മലയാള സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി അൻപതിലേക്ക് അടുക്കുന്നുണ്ട്. എന്തു തന്നെയായാലും മഞ്ഞുമ്മലിന്റെ കളക്ഷനൊക്കെ ഭേദിച്ച് എല്ലാ സിനിമകളും ഓരോ പുതിയ റെക്കോർഡുകൾ ഉണ്ടാക്കട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. ഈ നേട്ടം ഈ വർഷം തന്നെ അടുത്തത് ആര് കൊയ്യുമെന്നുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്.